കയറിന്റെ പുത്തൻ സാധ്യതകളിൽ സുപ്രധാനമാണ് കയർ ഭൂവസ്ത്രം. നിരവധി മേഖലകളിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കയർ ഭൂവസ്ത്രത്തിന്റെ ഉപയോഗ സാധ്യതകളെക്കുറിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളിലും ഉദ്യോഗസ്ഥരിലും അവബോധം സൃഷ്ടിക്കുന്നതിന് കയർ വികസന വകുപ്പ് കണ്ണൂർ കയർ പ്രൊജക്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഏകദിന ശില്പശാല ശ്രദ്ധേയമായി. പരിസ്ഥിതി സൗഹൃദപരമായ ഉൽപ്പന്നമെന്ന നിലയിൽ കയർ ഭൂവസ്ത്രത്തെ പരിചയപ്പെടുത്തുകയായിരുന്നു ശില്പശാലയിലൂടെ ലക്ഷ്യമിടുന്നത്.
കയർ വ്യവസായത്തെ നിലനിർത്തുന്നതിന് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഉൽപാദന വൈവിധ്യവൽക്കരണമാണ് കയർ വികസന വകുപ്പ് നടപ്പിലാക്കുന്നത്. ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗതമായി പ്രാധാന്യമുള്ളതും പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതുമായ കയർ മേഖലയെ സംരക്ഷിക്കാൻ വൈവിധ്യവൽക്കരണം അത്യാവശ്യമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കടുത്ത വരൾച്ച നേരിടുന്ന സാഹചര്യത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ കയർ ഉൽപ്പന്നങ്ങൾക്ക് കഴിയും. ഇതിലൂടെ കയർ വ്യവസായത്തെ പരിപോഷിപ്പിക്കുവാനും തൊഴിലാളികൾക്ക് വരുമാനം ഉറപ്പാക്കുവാനും സാധിക്കും. കയർ ഭൂവസ്ത്ര പ്രവർത്തനങ്ങൾ കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
നമുക്കറിയാം, പരമ്പരാഗതമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വ്യവസായമാണ് കയർ വ്യവസായം എന്നുള്ളത്. കയർ വ്യവസായ മേഖലയിൽ കുറച്ച് കാലങ്ങളായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രതിസന്ധിയും നിലവിലുണ്ട്. അത് നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തൊഴിലാളികളായാലും മറ്റു മേഖലയിലായാലും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ പരമ്പരാഗത വ്യവസായിക മേഖലയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നാം ചെയ്തു തന്നിരുന്ന പ്രവൃത്തികളിൽ നിന്ന് വ്യത്യസ്തമായി പുതുതായ നൂതനമായ ആശയങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ആ നിലയിൽ നമുക്ക് ഈ കയർ വ്യവസായത്തെ പരിപോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ആവശ്യമായി മാറിയിട്ടുണ്ട്. അത് നമ്മുടെ നാടിനേറെ പ്രധാനപ്പെട്ടതുമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ കയർ ഭൂവസ്ത്രം എന്നുള്ളത് ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ച് കാലാവസ്ഥയിലെല്ലാം വലിയ വ്യതിയാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത്, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇത്തരത്തിലുള്ള കയർ ഭൂവസ്ത്രം നന്നായി ഉപയോഗിക്കുന്നതിന് വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്.
കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷനായി. MGNREGS Kannur joint programme coordinator Jason Mathew മുഖ്യപ്രഭാഷണം നടത്തി. MGNREGS ജില്ലാ എഞ്ചിനീയർ സി ആർ ആതിര കയർ ഭൂവസ്ത്ര വിധാനവും തൊഴിലുറപ്പ് പദ്ധതിയും എന്ന വിഭാഗത്തിൽ ക്ലാസ് എടുത്തു. കയർ ഭൂവസ്ത്രം ഉപയോഗിക്കുന്നതിന്റെ നേട്ടങ്ങളെക്കുറിച്ചും വരമ്പു നിർമ്മാണത്തിനും റോഡുകളുടെ നീർച്ചാലുകളുടെയും സംരക്ഷണത്തിനും കുളങ്ങളുടെ പാർശ്വഭിത്തി സംരക്ഷണത്തിനും കയർ ഭൂവസ്ത്രം ഉപയോഗിക്കുന്നത് സംബന്ധിച്ചും അവർ വിശദീകരിച്ചു. കയർഫെഡ് Geo Textiles Technical Consultant N R Anilkumar ഭൂവസ്ത്ര വിധാനത്തിലെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
കയർ ഭൂവസ്ത്രം ഉപയോഗിക്കുന്നതിന്റെ രീതികളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. കുളങ്ങളുടെ പാർശ്വഭിത്തി നിർമ്മാണങ്ങൾക്കും വരമ്പ് നിർമ്മാണങ്ങൾക്കും കയർ ഭൂവസ്ത്രം ഉപയോഗിക്കുന്നത് കൂടുതൽ ഫലപ്രദവും പരിസ്ഥിതി സൗഹൃദപരവുമാണെന്ന് എൻ.ആർ. അനിൽകുമാർ പറഞ്ഞു. പരിപാടിയിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഭൂവസ്ത്ര വിതാനം നടത്തിയ പഞ്ചായത്തുകളായ വേങ്ങാട്, പിണറായി, മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തുകൾക്ക് ഉപഹാരം നൽകി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director TJ. Arun, Kannur project officer Thomas Chacko, project office assistant registrar John Mathew തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നായി 250-ഓളം പേർ ശില്പശാലയിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.